നമ്പർ പ്ലേറ്റും സീറ്റ് ബെൽറ്റും ഇല്ലാതെ ജീപ്പ് യാത്ര നടത്തിയ ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. Kannur enforcement R T O Wayanad enforcement R T ഒയ്ക്കാണ് report നൽകിയത്. കണ്ണൂരിൽ എവിടെയും ആകാശ് തില്ലങ്കേരിയുടെ പേരിൽ ലൈസൻസ് ഇല്ലെന്നാണ് Kannur എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ റിപ്പോർട്ട്. ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്രയ്ക്ക് വാഹന ഉടമയ്ക്കെതിരെ കേസെടുത്തിരുന്നു. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാനെതിരെയാണ് കേസെടുത്തത്. ഒൻപത് കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ചുമത്തി. സുലൈമാന് എതിരെയാണ് എല്ലാ കുറ്റങ്ങളും ചുമത്തിയത്. ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ വാഹനം വിട്ടു നൽകിയതിലും ഉടമയ്ക്കെതിരെ കേസുണ്ട്. നേരത്തെ ലൈസൻസ് വിവരങ്ങൾ Kannur ആർ ടി ഒയിൽ നിന്ന് തേടിയിരുന്നു. വാഹനത്തിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യാനും ശുപാർശ ചെയ്തിട്ടുണ്ട്. അതേസമയം ആകാശ് തില്ലങ്കേരി ഓടിച്ച വാഹനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വാഹനത്തിന്റെ രൂപമാറ്റം വരുത്തിയത് ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് നിലവിൽ ചുമത്തിയിട്ടുള്ളത്. ഏഴാം തീയതി വയനാട്ടിലൂടെ നടത്തിയ യാത്രയുടെ ദൃശ്യങ്ങൾ പോലീസിൽ നിന്ന് ലഭിച്ചതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിയുണ്ടായത്. അതേസമയം നമ്പർ പ്ലേറ്റും സീറ്റ് ബെൽറ്റും ഇല്ലാത്ത ജീപ്പ് ആകാശ് തില്ലങ്കേരി ഓടിച്ചെന്ന കേസിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. നടപടി സ്വീകരിക്കാൻ ജോയിന്റ് കമ്മീഷണർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനം ഓടിക്കുന്നത് ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആളാണ് എന്ന് മനസ്സിലാക്കുന്നുവെന്നും ഇത്തരം വാഹനങ്ങൾ പൊതുനിരത്തിൽ ഉണ്ടാകാനേ പാടില്ലെന്നും ഹൈക്കോടതി വാക്കാൽ പരാമർശിച്ചു. രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയായിരുന്നു ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയുടെ യാത്ര. വയനാട്ടിലെ പനമരം നഗരത്തിലൂടെ യാത്ര ചെയ്യുന്ന വീഡിയോയാണ് സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ജീപ്പിലാണ് സവാരി. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. പ്രഥമ ദൃഷ്ട്യാ നിയമലംഘനം നടന്നെന്ന് ബോധ്യപ്പെട്ടെന്നും നടപടിയുണ്ടാകുമെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. നേരത്തെയും നിരവധി തവണ നിയമലംഘനം നടത്തിയ കെ എൽ പത്ത് ബി മൂന്ന് ഏഴ് രണ്ട് നാല് രജിസ്ട്രേഷനിലുള്ള വാഹനമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമാണ് വിവിധ നിയമലംഘനത്തിന് എം വി ഡി ജീപ്പ് പൊക്കിയത്. ഇരുപത്തയ്യായിരം രൂപയാണ് ഒടുവിൽ പിടികൂടിയപ്പോൾ പിഴയിട്ടത്. അതേസമയം ആകാശ് തില്ലങ്കേരി തന്നെയാണ് കഴിഞ്ഞ ദിവസം താൻ ലൈസൻസ് ഇല്ലാത്ത ജീപ്പ് ഓടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പോസ്റ്റ് ചെയ്തത്. പിന്നീടിത് എം വി ഡിയുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ആദ്യം കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല എം വി ഡി. എന്നാൽ അതിനുശേഷം ഇത്തരത്തിൽ യു ഡി എഫ് പ്രവർത്തകൻ പരാതി കൊടുക്കുകയും തൊട്ടു പിന്നാലെ കേസെടുക്കുകയും ചെയ്യുകയായിരുന്നു. ഗുരുതരമായ നിയമലംഘനം തന്നെയാണ് ആകാശ് തില്ലങ്കേരി നടത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ പോലീസിന് കേസെടുക്കേണ്ടി വന്നതാണെന്നും പല രീതിയിലുള്ള വിമർശനം ഉയർന്നിരുന്നു. എന്തായാലും പരാതി വന്നതോടെ ആകാശ് തില്ലങ്കേരിയുടെ കാര്യത്തിൽ കർശന നടപടിയാണ് പോലീസ് എടുത്തത്.